നിങ്ങൾക്ക് നിന്നു കൊടുക്കുന്നവളായിരുന്നില്ല. അവർ ദയ്യാനായ റാഖിബായ റഖീബായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണാണ്. ശരീര സൗന്ദര്യമുണ്ടാകുന്ന നാലാളുകളെ കാണിച്ച് ആകർഷിപ്പിക്കാനുള്ളതല്ല പെണ്ണേ, ഇറച്ചി വിൽക്കാനുള്ളതല്ല. നിങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒരു ആണായാലും പെണ്ണായാലും ഏറ്റവും വലിയ സമ്പാദ്യം നിങ്ങളുടെ ലജ്ജയാണ്, നാണമാണ്. തിന്മകൾ ചെയ്യാതിരിക്കാൻ നിങ്ങളുടെ ഔറത്ത് മറക്കലാണ് നിങ്ങളുടെ സൗന്ദര്യം. നിങ്ങൾ ലജ്ജയുള്ളവളായി ജീവിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഭരണം. ഒരു പെണ്ണിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്, ആണിനെ സൃഷ്ടിച്ചത് വിവിധങ്ങളായ ധർമ്മങ്ങൾ നിർവഹിക്കാനാണ്. ആരും ഒരാളെക്കാളും മീതയല്ല, ആരും ഒരാളെക്കാളും താഴെയുമല്ല. അതുകൊണ്ട് ഒരു ഭർത്താവും തന്റെ ഭാര്യ തന്നെക്കാൾ താഴെയാണ് എന്ന് ചിന്തിക്കണ്ട. ഒരു പെണ്ണും ഒരാണിനെ കുറിച്ചും അവൻ എന്നെക്കാളും താഴെയാണെന്ന് അവളും ചിന്തിക്കണ്ട. നിങ്ങളൊരു പക്ഷേ സാമ്പത്തികമായോ വിദ്യാഭ്യാസപരമായോ തറവാട് കൊണ്ടോ മീതയായിരിക്കാം. ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളുടെ ആരുടെ ഹൃദയത്തിലാണോ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധമുള്ളത് അവരാണ് അള്ളാഹുവിന്റെ അടുത്ത സ്ഥാനമുള്ളവർ. ഇതല്ലേ ഖുർആൻ പഠിപ്പിച്ചത്. അദ്ദേഹം വീട്ടിനകത്ത് കടന്നു. ആ പെണ്ണ് വിചാരിച്ചു, റബ്ബേ, ഒരന്യ പുരുഷൻ എന്റെ വീട്ടിലേക്ക്, എന്റെ ഭർത്താവ് നാട്ടിലില്ല, പിഞ്ചു പൈതങ്ങളാണ് അവിടെയുള്ളത്, ഇവിടെ നടക്കാൻ പോകുന്നതിന് ഹറാൻ. അല്ലാഹുവേ, നിന്റെ സംരക്ഷണമില്ലാതെ എനിക്ക് സംരക്ഷണം കിട്ടില്ല എന്ന് ആ പെണ്ണ് ചിന്തിച്ചിട്ടുണ്ടാവണം. അവൾ പറഞ്ഞു, നിങ്ങൾ ബേജാറാവല്ല, വീടിന്റെ ഉള്ളിലേക്ക് വാ. ആ മനുഷ്യനെ വീടിലേക്ക് വിളിച്ചു. എന്നിട്ട് അവൾ അവിടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് കൈകാലുകൾ വിറക്കാൻ തുടങ്ങി, എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ല ആളാണ്, പക്ഷെ ആ നേരത്ത് പിശാച്ച് തലയിൽ കയറിയതാണ്. ഇത് പണ്ഡിതന്മാർക്ക് സംഭവിക്കാം, മുതഅല്ലിമീങ്ങൾക്ക് സംഭവിക്കാം, പിന്നെയുണ്ടോ സാധാരണക്കാരെ സംബന്ധിച്ച് പറയാൻ? ചില സമയങ്ങളുടെ അവസരങ്ങളാണ് അള്ളാഹു നമ്മുടെ ഈമാൻ പോലും എടുത്തു കളയാൻ കാരണമാകുന്നത്. ആ പെണ്ണ് പറഞ്ഞു, അഗ്ലിഖ് ഹാദൽ ബാബ്. അവൾ ഇരുന്നിട്ട് പറഞ്ഞു, ഈ വാതിലടച്ചേക്ക്. അപ്പൊ അവൻ വിചാരിച്ചു ഇവൾ റെഡിയാവുകയാണെന്ന്. പിന്നെ അവൾ പറഞ്ഞു, അഗ്ലിഖ് ഹാദിഹിൻ നാഫിദ, ആ ജനലും അടച്ചേക്ക്. എന്നിട്ട് പറഞ്ഞു, ആ ജനലിന്റെ കർട്ടൻ എന്ന് വലിച്ചേക്ക്. അതുകൂടെ അവൻ ചെയ്തപ്പോൾ അയാൾ ചോദിച്ചു, പെണ്ണേ, വാതിലിന്റെ വീടിന്റെ വാതിലൊക്കെ സുരക്ഷിതമല്ലേ? എല്ലാം അടഞ്ഞു കഴിഞ്ഞിട്ടില്ലേ? അവൾ പറഞ്ഞു, ഒരു വാതിൽ കൂടെ അടക്കാനുണ്ട്. ആ വാതിൽ അടച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് ഞാനുമായിട്ട് നിങ്ങൾക്ക് നിർവഹിക്കാം. ആ ഒരു വാതിൽ കൂടെ അടച്ചിട്ട് മതി. അതേതാണ്? എവിടുത്തെ വാതില? അടുക്കള ഭാഗത്താണോ, ഇപ്പുറത്താണോ, അവിടെയാണോ, ഇവിടെയാണോ? അവൻ ചോദിക്കാൻ തുടങ്ങി. ഇയാൾ കഥ പറയുകയാണ്, ആ പെണ്ണ് എന്നോട് പറഞ്ഞു, ബാബുൻ വാഹിദ്, ഒരു വാതിൽ അടക്കാൻ ബാക്കിയുണ്ട്. ആ വാതിൽ അടച്ചില്ലെങ്കിൽ സംഗതി സുരക്ഷിതമല്ല.
ഏത് വാതില്? ഏത് വാതില്? അൽബാബുല്ലദീ ബൈനനാ വബൈനല്ലാഹ്. നമ്മൾ രണ്ടുപേർക്കും അള്ളാഹുവിനും ഇടയിലുള്ള വാതിൽ ഇപ്പോഴും അടഞ്ഞിട്ടില്ല, അതടച്ചിട്ട് പോരെ എന്ന് ആ പെണ്ണെന്നോട് ചോദിച്ചപ്പോഴാണ് വികാരം ആളിക്കയറുകയായിരുന്ന നേരത്ത് എന്റെ ഞരമ്പുകൾ തണുത്തു പോകുന്നത്. ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് ഈ പെണ്ണ് പറയുന്നത്? ഭർത്താവ് നാട്ടിലില്ലാത്തൊരു സമയത്ത് ഭർത്താവ് യാത്രക്ക് പോയതാണ്. സമാന സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ അയൽപ്പക്കങ്ങളിൽ ഉണ്ടായിക്കൂടെ? ആ പെണ്ണ് പറഞ്ഞത് അൽബാബുല്ലദീ ബൈനനാ വബൈനല്ലാഹ്, എന്റെയും നിങ്ങളുടെയും നമ്മൾ രണ്ടുപേരും കഴിച്ചാൽ അള്ളാഹുവിന്റെ ഇടയിൽ ഒരു വാതിലുണ്ട്, അവൻ അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഫതദക്കർതുല്ലാഹ്, എനിക്ക് അള്ളാഹുവിനെ പേടി വന്നു, എനിക്ക് അള്ളാഹുവിനെ പേടി വന്നു. റബ്ബേ, നീ എന്നെ കാണുകയാണല്ലോ. ഈ പെണ്ണ് ഇത്രമേൽ സൗന്ദര്യമുണ്ടായിട്ട് ആ പെണ്ണിനൊരു പക്ഷേ എന്തെങ്കിലും സാമ്പത്തിക ലാഭം എന്നിലൂടെ കിട്ടിയേക്കാം, അതുപോലും മോഹിക്കാതെ സ്വന്തം ശരീരം തന്റെ ഭർത്താവിന് മാത്രമാണ് അള്ളാഹു അനുവദിച്ചത് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ താനുമായി ഒരു ഹറാമ് ചെയ്യാൻ വിസമ്മതിച്ചുകൊണ്ടും തന്നെ അള്ളാഹുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും പറഞ്ഞ പെണ്ണാണത്. ആ പെണ്ണിന്റെ വാക്കിലൂടെ എന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ തിരിച്ചു വന്നു. എന്താ തിരിച്ചു വന്നു എന്ന് പറയാൻ കാരണം? ലാ യസിനി സാനി ഹീന യസിനി വഹുവ മുഅ്മിൻ. ഒരു വ്യഭിചരിക്കുന്ന മനുഷ്യനും വ്യഭിചരിക്കുന്ന നേരത്ത് അവന്റെ ദേഹത്ത് ഈമാൻ ഉണ്ടാവില്ല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ ഈമാൻ ഊരിയെറിഞ്ഞതിന്റെ ശേഷമേ നിങ്ങൾക്ക് ആ തിന്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ചിന്തയിൽ നിൽക്കുകയായിരുന്ന എന്റെ മനസ്സിലേക്ക് ഈമാൻ തിരികെ വന്നു. അള്ളാഹുവിന്റെ ചിന്ത ആ മനുഷ്യന്റെ കൽബിലേക്ക് വരികയാണ്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനർ റഹ്മാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. ഈമാനുള്ള ആളുകൾ പക്ഷേ ചില സാഹചര്യങ്ങളിൽ ടെംപ്റ്റഡായി പോകാം, ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകാം. എന്നാലും അവർക്ക് അള്ളാഹുവിന്റെ വിളിയാളം വരുമ്പോ, പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുമ്പോഴെങ്കിലും അള്ളാഹുവിനെ ഓർമ്മ വരും. ഒരു ഖുർആൻ പാരായണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചിന്ത അവിടെ പറയപ്പെടുമ്പോൾ പിന്നെ അവരുടെ എല്ലാ ആവേശവും കെട്ടുപോവുകയാണ്. അദ്ദേഹം പറഞ്ഞു, ആ പെണ്ണ് ചോദിച്ചു, അവലസ്ത ബിജാരിനൽ ഹദ്ദാദ്, നിങ്ങൾ എന്റെ അയൽവാസിയായ ഈ കൊല്ലപ്പണിക്കാരനല്ലയോ? പറഞ്ഞു, ബലാ, അതേ ആ ആള് തന്നെയാണ് ഞാൻ. ആ പെണ്ണ് പറഞ്ഞു, അസ്അലൂക അസ്അലുല്ലാഹ അസ്സ വജൽ. ആ പെണ്ണിന്റെ ദുആയാണ്. എന്തേ ഇരുമ്പ് കയ്യില് ചൂടുള്ള ഇരുമ്പ് കൈ കൊണ്ട് തൊട്ടപ്പോ പൊള്ളാത്തതെന്ന് ചോദിച്ചില്ലേ? ആ പെണ്ണിന്റെ ദുആയാണത്. ആ പെണ്ണ് ദുആ ചെയ്തു കൊടുത്തു. തിന്മയിൽ നിന്ന് ഇയാൾ പിന്മാറിയപ്പോ ആ പെണ്ണ് ദുആ ചെയ്ത ദുആയാണ്. ചരിത്രം അത് രേഖപ്പെടുത്തി. അസ്അലുല്ലാഹ ജല്ല വഅലാ അൻ യഖിയക ഹർറൻ നാരി ഫിദ്ദുന്യാ വൽ ആഖിറ. ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, ദുന്യാവിലോ ആഖിറത്തിലോ തീയിന്റെ ചൂട് നിങ്ങൾക്ക് ഏൽക്കരുതേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ്. മാലിക് ഇബ്നു ദീനാറെ, ആ പെണ്ണിന്റെ പ്രാർത്ഥന ഉണ്ടായതിന് ശേഷം ദുന്യാവിലെ തീ എന്റെ കൈകളിൽ തൊട്ടാൽ എന്റെ കൈ പൊള്ളാറില്ല. ഇനി ഞാൻ ആഗ്രഹിക്കുന്നു, വഹുവ മാ അർജൂഹു ഫിൽ ആഖിറ, നാളെ പരലോകത്തും അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആഖിറത്തിലെ തീയും തുടരുതേ എന്ന് ആ പുണ്യവതിയായ പെണ്ണെനിക്ക് വേണ്ടി ദുആ ചെയ്തുവല്ലോ. ആ ദുആ ദുന്യാവിൽ ഞാൻ അനുഭവിക്കുകയാണ്. നാളെ പരലോകത്തും ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടിരിക്കണം. അതാണ് മാലിക് ഇബ്നു ദീനാറെ ഞാനിങ്ങനെ പച്ചയിൽ ഇരുമ്പ് തൊടുന്നതിന്റെ രഹസ്യമെന്ന് മഹാനായ അൽ ആലിമുർ റബ്ബാനി മഹാനായ അശ്ശൈഖ് മാലിക് ബിൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി താബിഈങ്ങളുടെ കാലഘട്ടങ്ങളിൽ ലോകത്ത് വന്ന ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ്. അദ്ദേഹം ഉദ്ധരിച്ച സംഭവമാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. വഅസിറൂ ഖൗലകും അവജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. അലാ യഅലമു മൻ ഖലഖ, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൂറത്തുൽ മുൽക്കാണിത്. തബാറക സൂറത്ത് എന്നും ഓതേണ്ട സൂറത്തല്ലേ ഇത്. വഅസിറൂ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. കണ്ണുകൊണ്ട് കാണപ്പെടാത്തവനായ അല്ലാഹു, അല്ലാഹു the God Almighty who is unseen, കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല റബ്ബിനെ. ലാ തുദ്രികുഹുൽ അബ്സാർ, ലാ തുദ്രികുഹുൽ അബ്സാർ, no eyes can conceive him. അല്ലാഹുവിനെ ഉൾക്കൊള്ളാൻ കണ്ണുകൊണ്ട് കഴിയില്ല. വഹുവ യുദ്രികുൽ അബ്സാറ. അള്ളാഹുവാണ് കണ്ണുകളെ നിയന്ത്രിക്കുന്നത്. He is the one controlling the eyes. കണ്ണുകളെ കാണാത്തത് കാണിച്ചു കൊടുക്കാനും കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാതെയാക്കാനും ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. വഹുവൽ ലത്തീഫുൽ ഖബീർ. He is the subtle, the all knowing. അള്ളാഹു സസൂക്ഷ്മം അറിയുന്നവനാണ്. മൈന്യൂട്ട് ഡീറ്റെയിൽസ് അള്ളാഹുവിനറിയാം. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അറിയും, ക്ലിയർ ചാറ്റ് ചെയ്താലും അറിയും, അക്കൗണ്ട് മാറ്റിയടിച്ചാലും അറിയും, നിങ്ങളുടെ ഐഡന്റിറ്റി ഫേക്ക് ചെയ്താലും. വഹുവൽ ലത്തീഫുൽ ഖബീർ. ഇത് വിശ്വസിക്കുമ്പോഴേ മുഅ്മിനാവുള്ളൂ. ഇത് വിശ്വസിക്കുമ്പോഴേ മുഅ്മിനാവുള്ളൂ. എല്ലാം റബ്ബിനറിയും. വഅസിറൂ ഖൗലകും അവിജ്ഹറൂ ബിഹി. നിങ്ങൾ മെല്ലെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും ആരും കേൾക്കണ്ട, ഉമ്മണ്ട് ഇവിടെ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, അള്ളാഹ് അറിയുന്നുണ്ട്. ഉറക്കെ പറഞ്ഞു. പേര് കാണുമ്പോൾ ഭർത്താവിന്റെ പേരാ, വിളിക്കണത് ഏതോ കോന്തനാ. പക്ഷെ ഈ പേര് സേവ് ചെയ്ത് വെച്ച് ഞാൻ ആര് കണ്ടാലും കുഴപ്പമുണ്ടാച്ചിട്ട് ചെയ്ത പണി ഇതാ. ഇതൊക്കെ അള്ളാഹുവിനറിയാം. നിങ്ങൾ ചെയ്താലും ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും വഹുവൽ ലത്തീഫുൽ ഖബീർ. ഇതൊക്കെ അറിയുന്നവനെ അള്ളാഹു എന്ന് വിളിക്കുക. ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ നമ്മൾ ആരെയാ പറ്റിക്കണത് എന്നാണ് എൻ്റെ ചോദ്യം. നമ്മൾ ആരെയാണ്? യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം. യാ അയ്യുഹൽ ഇൻസാൻ, O mankind, മാ ഗർറക ബിറബ്ബിക്കൽ കരീം. What deceived you concerning your Lord, the merciful? ഏ മനുഷ്യ, കാരുണ്യവാനായ അള്ളാന്റെ വിഷയത്തിൽ നിന്നെ പറ്റിച്ചു കളഞ്ഞ വിഷയം എന്താണ്? അള്ളാഹ് ചോദിക്കുകയാണ്. കാരുണ്യവാനായ പടച്ചോന്റെ വിഷയത്തിൽ എന്തേ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക. He is the one created you, proportioned you, fashioned you. ഇങ്ങനെ ചെയ്ത പടച്ച നിന്നെ സൃഷ്ടിച്ചു, കൈകാലുകൾ തന്നു, കണ്ണ് തന്നു, കാത് തന്നു, ബ്രെയിൻ തന്നു. അങ്ങനത്തെ റബ്ബിനെ നീ പറ്റിക്കാൻ നോക്കുക. അള്ളാഹുവിന്റെ ചോദ്യം ഭയങ്കരമാണ്. മാ ഗർറക ബിറബ്ബിക്കൽ കരീം. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി യഅതൂന യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ വരാൻ പോകുന്ന എൻ്റെ ഉമ്മത്തികളിൽ ചില ആളുകളെ എനിക്കറിയാം. നബി തങ്ങൾ ആധികാരികമായിട്ട് പറയാം. This is the prophetic statement. എൻ്റെ ഉമ്മത്തികളിൽ ചില ആളുകളെ എനിക്കറിയാൻ പറ്റും.
യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാതി അംസാലി ജിബാലി തിഹാമത ബൈളാ. തിഹാമ മലമടക്കുകളോളം, ഹിജാസിന്റെ മലമടക്കുകളോളം, വലിയ മലകളോളം വരുന്ന ഇബാദത്തുകൾ ചെയ്തു വരുന്നവർ. എല്ലാ കൊല്ലവും ഹജ്ജിന് കൊല്ലത്തിലൊരു 10 ഉംറെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറേ കൊടുത്തിട്ടുണ്ടാവും, ഒരുപാട് നിസ്കാരം, ഒരുപാട് നോമ്പ്, ഇതൊക്കെ ചെയ്ത ആളുകളെ എനിക്കറിയാം. ഫയജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ. ആ മലകളോളം വരുന്ന ഇബാദത്തുകളെ അള്ളാഹു പൊടി പൊടിയാക്കി കളയും. എന്ത് ചെയ്യും? പൊടി പൊടിയാക്കി കളയും. അള്ളാഹ്ക്ക് വേണ്ട, ഭയങ്കര സംഭവമാന്ന് വെച്ച് പോയതാണ്. ചെന്ന് നോക്കുമ്പോൾ അള്ളാഹു ഒരു പൊടി പോലും ഒന്നും സ്വീകരിച്ചിട്ടില്ല. അഊദു ബില്ലാഹ്, നഊദു ബില്ലാഹി മിൻ ഹാലിഹിം. സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖാല സൗബാനു മൻ ഹും യാ റസൂലല്ലാഹ്, ആരാണവർ നബിയേ? സിഫും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും. അവരാരാണെന്ന് പറയൂ നബിയേ, അവരെ ഒന്ന് വിശദീകരിക്കണേ നബിയേ, അവരെ ഒന്ന് തെളിയിച്ചു പറയണേ നബിയേ, ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടാതിരിക്കുവാനാണ്, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? ഗൗരവമുള്ള ഹദീസാണ് മുഅ്മിനെ, ഇത് നിങ്ങളെ പഠിപ്പിക്കാനുള്ള യോഗ്യത ഉള്ളത് കൊണ്ടല്ല. വലൗലം യഅ്ദു ഫിന്നാസി മൻ ഹുവ മുദ്നിബു ഫമൻ യഅ്ദുൽ ആസീന ബഅദ മുഹമ്മദി. ഇത് പറയാൻ പാപം ചെയ്യാത്തവരാരും ഇനി വരാനില്ല. അള്ളാന്റെ റസൂലിന്റെ കാലശേഷം തെറ്റ് ചെയ്യാത്തവരിനി ബാക്കിയുണ്ടോ? ഇസ്മത്തിന്റെ കാലം ഹബീബിന്റെ വഫാത്തോട് അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തെറ്റ് ചെയ്യുന്നവർ തന്നെയാണ് വഅദ് പറയുന്നത്. നമ്മളാരും വലിയ ഖുറൈശികളായിട്ടല്ല, പറയാൻ യോഗ്യതയുണ്ടായിട്ടുമല്ല. പക്ഷേ ഇത് പറയേണ്ടത് ഉത്തരവാദിത്തമായതിന്റെ പേരിലാണ്. സിഫുഹും ലനാ ജല്ലിഹിം ലനാ ലിഅല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. നബിയെ, ഞങ്ങൾ അറിയാതെ അക്കൂട്ടത്തിൽ പെട്ടുപോകുമോ എന്ന് പേടി കൊണ്ടാണ് നബിയെ ഒന്ന് പറഞ്ഞു തരൂ, ആരാണിവർ? ഹബീബിന്റെ മറുപടി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അമാ ഇന്നഹും മിൻകും, അവർ നിങ്ങളെപ്പോലെ മുസ്ലിമീങ്ങൾ തന്നെയാണ്, മുസ്ലിമീങ്ങളാണ്. വമിൻ ജിൽദതിക്കും, നിങ്ങളുടെ അതേ സ്വഭാവത്തിൽ ജീവിക്കുന്നവരാണ്. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ. എന്താ പറഞ്ഞത്? രാത്രിയിൽ ഓവാലത്ത് പോയി കഞ്ചാവ് അടിച്ച് കിടക്കുന്നല്ല ഈ പറയണത്. രാത്രി സമയങ്ങളിൽ ഖിയാമുല്ലൈലിന് തഹജ്ജുദിന് എഴുന്നേറ്റ് നിൽക്കുന്ന മുഅ്മിനീങ്ങളാണ്. രാത്രി തഹജ്ജുദ് വരെ ഉണ്ട്, സുബഹിന്റെ മുമ്പ് എഴുന്നേൽക്കുന്ന ആളാണ്. യാ അല്ലാഹ്. വലാകിന്നഹും അഖ്വാം, ഇവരാരാണെന്നറിയുമോ? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹ്, അല്ലാഹു ഹറാമാക്കിയത് ആരും അറിയാതെ ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ ഇൻതഹകൂഹാ ഇരിക്കും. അങ്ങനത്തെ ആളുകളായിരുന്നു ഇവരെ. ആരും അറിയില്ലെങ്കിൽ, അത് വിശുദ്ധമായ മക്കയിൽ ഉംറക്ക് പോയാൽ പോലും അങ്ങനെയും സംഭവിക്കാം. ഹറമിലാന്നുള്ള ബോധം അപ്പം ഉണ്ടാവില്ല. റസൂലുള്ളാഹിന്റെ മദീനയുടെ അൽ ഹറമുൽ മദനിയിലാണ് എന്ന ബോധമുണ്ടാവില്ല. പിന്നുണ്ടോ നാട്ടിലെ കഥ പറയാൻ? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, ഒരു തിന്മ ചെയ്യാൻ അവസരം ആരാരും അറിയാതെ കിട്ടിയാൽ അവരത് ചെയ്യുന്നവരാണ്. അങ്ങനത്തവർ എത്ര മലകളോളം വരുന്ന പ്രതിഫലങ്ങളുമായി വന്നാലും യജ്അലുഹല്ലാഹു ഹബാഅം മൻസൂറാ, അല്ലാഹു അതിനെ പൊടിപൊടിയാക്കി കളയും. യാ അല്ലാഹ്, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ കൽബുകളെ അള്ളാഹു റബ്ബിന്റെ മുമ്പിൽ അള്ളാഹു പിടിച്ചു നിർത്തി തരട്ടെ. തിന്മ.